തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Chembrasseri തെയ്യമ്പാടിക്കുത്ത് മണ്ണഴിക്കളത്തിലെ ഭജനമഠത്തിൽ ഭാഗവത സപ്താഹത്തിന് ഇന്ന് തുടക്കമാവും. ഓട്ടൂർ അച്യുതൻകുട്ടി പട്ടാമ്പിയാണ് യജ്ഞത്തിന് നേതൃത്വം നൽകുക. സനില വാസുദേവൻ, പുളിക്കീഴ് ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവർ സഹാചാര്യന്മാരായി പങ്കെടുക്കും. സപ്താഹത്തോടനുബന്ധിച്ച് മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് പശുക്കളെ ദാനം ചെയ്യും. പിതൃവന്ദനം, മാതൃവന്ദനം, ഗുരുവന്ദനം, കുടുംബാർച്ചന, ചികിത്സാ സഹായ വിതരണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് ആത്മീയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി കൂടി എട്ട് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. ഈ സപ്താഹ യജ്ഞത്തിൽ യജ്ഞാചാര്യനാകുന്നത് പട്ടാമ്പിയിലുള്ള നമ്മുടെ ഓട്ടൂർ അച്യുതൻകുട്ടി എന്ന ആളാണ്. സഹ ആചാര്യന്മാരായിട്ട് വരുന്നത് ശ്രീമതി സനില വാസുദേവൻ, പുളിക്കീഴ് ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവരാണ്. ഈ സപ്താഹത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിലുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും സർവതോമുഖമായ പുരോഗതിയും ഐശ്വര്യവും അവരുടെ ആത്മീയ പുരോഗതിയുമൊക്കെയാണ് നമ്മൾ ഇതിന് ലക്ഷ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് നിർധന കുടുംബങ്ങൾക്ക് നമ്മൾ പശുക്കളെ ദാനം ചെയ്യുന്നു. പിന്നീട് ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് പിതൃവന്ദനം, മാതൃവന്ദനം, ഗുരുവന്ദനം, അതിഥിവന്ദനം എന്നിങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അന്നദാനം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അവർക്ക് അന്നദാനം നൽകുന്നു. അങ്ങനെ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സപ്താഹം ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കാൻ എല്ലാ നാട്ടുകാരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും സപ്താഹത്തിന് കുടുംബസമേതം എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച മൂന്ന് മണിക്ക് ഉദ്ഘാടന സമ്മേളനത്തോടെ ആരംഭിക്കുന്ന യജ്ഞം ഇരുപത്തിയൊൻപതിന് സമാപിക്കും. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.